ബോർഡ് ഈ മോണോക്ലോണൽ ആന്റിബോഡി നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറത്ത് 14-കാരന് നിപ സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ ആരോഗ്യ വകുപ്പ് പ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗം പൂർത്തിയായി.
സമ്പർക്ക പട്ടികയിലുള്ള
അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണം.
രണ്ട് പേരുടെ, രണ്ട് കുട്ടികളുടെയും അതോടൊപ്പം തന്നെ മറ്റൊരാളും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത മറ്റൊരാളുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ആ പരിശോധന ആദ്യം നടത്തും. അതിപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ള 2 പേർ അവർക്ക് ലക്ഷണങ്ങൾ പനിയുള്ളത് കൊണ്ടാണ്, എന്നാൽ അത് നിപയാണെന്ന് സംശയിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ മറ്റ് വൈറൽ ഫീവർ അവർക്ക് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എപ്പിഡമോളജിക്കൽ ലിങ്ക് ഇല്ലാത്ത ആൾക്ക് ഓൾട്ടേഡ് സെൻസോറിയം ഉൾപ്പെടെയുള്ള ചില ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടി സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് അയച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ ഈ പൊതുസ്ഥിതി വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി നമ്മൾ കണ്ടതിന് ശേഷം പിന്നീടുള്ള മണിക്കൂറുകളിൽ കൺട്രോൾ റൂമിൽ ധാരാളമായിട്ട് ഫോൺ കോളുകൾ ലഭിച്ചിരുന്നു. അതുകൂടാതെ സർവൈലൻസ് ടീമിൻ്റെ ഭാഗമായി അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ആളുകളെ സമ്പർക്ക പട്ടികയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 246 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ 63 പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് ഉള്ളത്. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള രോഗലക്ഷണങ്ങളുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ ആദ്യം എടുക്കും. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ, അത് ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവരുടെ തന്നെ വിവിധ ഘട്ടങ്ങളിലായിട്ട്, അതായത് രോഗലക്ഷണങ്ങളുള്ളവരുടേത് ആദ്യം എടുക്കും, പിന്നെ രോഗലക്ഷണങ്ങളില്ലാത്തവരുടേത് പിന്നീട് എടുക്കും. ആ രീതിയിൽ ഒരു പ്ലാനിങ്ങോടുകൂടി അവരുടെ സാമ്പിളുകളും എടുക്കും. നമ്മുടെ സജ്ജീകരണങ്ങൾ കൂടാതെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമുക്ക് ലാബുണ്ട്, അതുകൂടാതെ ട്രൂനാറ്റ് സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ PCR ചെയ്യാൻ കഴിയും. IAVയിൽ, തോന്നയ്ക്കലുള്ള IAVയിൽ അവർ PCR ചെയ്യുന്നുണ്ട്. അതുകൂടാതെ NIV പൂനെയുടെ ഒരു മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഇവിടെ എത്തിച്ചേരും. അപ്പോൾ കൂടുതലായിട്ട് സാമ്പിളുകൾ നമുക്കിവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. നമ്മുടെ കേരളത്തിലുള്ള സംവിധാനങ്ങൾ കൂടാതെ അധികമായിട്ട് മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് എത്തുന്നുണ്ട്. ഇതുകൂടാതെ ഇന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം, പാണ്ടിക്കാട് പഞ്ചായത്തിൽ 16,711 വീടുകളാണുള്ളത്. ആനക്കയത്ത് 16,248 വീടുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകളിലും ഫീവർ സർവൈലൻസ്, വീട് വീടാനന്തരമുള്ള സർവേ നടത്തുന്നുണ്ട്. അത് ആരോഗ്യ വകുപ്പും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രതിനിധികൾ കൂടി ഈ സർവേയുടെ ഭാഗമാകും.
ഇതുകൂടാതെ അല്പസമയത്തിനകം പഞ്ചായത്തിൻ്റെ പ്രതിനിധികളുമായിട്ട് ചർച്ച ജില്ലാതലത്തിൽ നടത്തുന്നുണ്ട്. ഇന്നലെ പ്രാദേശികമായി മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഐസൊലേഷനിൽ, പൂർണ്ണമായിട്ട് ഐസൊലേഷനിലുള്ള കുടുംബങ്ങൾക്ക് അവർക്ക് പുറത്ത് ഇറങ്ങി കടകളിൽ പോയി സാധനം വാങ്ങിക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ആഹാര സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റു മരുന്നോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വോളണ്ടിയേഴ്സിനെ പഞ്ചായത്ത് തലത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അത് ഇന്നത്തെ മീറ്റിങ്ങിൽ ഒരിക്കൽ കൂടി ഉറപ്പാക്കും. അതുകൂടാതെ ഈ വീടുകളിൽ മറ്റ് കന്നുകാലികൾ അങ്ങനെയുള്ള പെറ്റ് ആനിമൽസൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അവയ്ക്ക് ആഹാരം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയിട്ടുള്ള ഒരു നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രി വൈകി അതിന് മുൻപും നമ്മൾ കണ്ടതിന് ശേഷം ഈ പഞ്ചായത്തുകളിൽ അനൗൺസ്മെൻറ്റ്സ് നടത്തിയിരുന്നു. അപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ആൾക്കൂട്ടം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഉണ്ടായിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശം ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടാതെ ജില്ലാ പോലീസ് മേധാവി ഈ പ്രദേശങ്ങളിൽ പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല നിലയിൽ ആളുകൾ സഹകരിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് ഈ പ്രദേശങ്ങളിലെ ജനങ്ങളോട്, ആളുകളോട് നന്ദി പറയുന്നു. തുടർന്ന് നമുക്ക് ഈ ഒരു നിപ്പയെ ഒരുമിച്ച് ശക്തമായി വിജയകരമായി നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ഈ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നല്ല നിലയിൽ തന്നെ ആളുകൾ ഈ ഒരു നമ്മുടെ പ്രവർത്തനങ്ങളോട് ഈ പ്രദേശങ്ങളിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ആളുകൾ വിളിക്കുന്നുണ്ട്. ആ വിളിക്കുന്ന ആളുകൾ അതേ സമയത്ത് തന്നെയാണോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. അതുകൂടാതെ ചികിത്സയ്ക്കെത്തിയ പ്രൈവറ്റ് ആശുപത്രികളിൽ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ CCTV ദൃശ്യങ്ങളിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, കോൺടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഇനിയും ഉൾപ്പെട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കാനായിട്ട് കഴിയും. കോൺടാക്ട് ട്രേസിങ്ങിന് പോലീസിൻ്റെ കൂടി ഒരു സഹായം തേടുന്നുണ്ട്. അത് പോലീസ് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ അതിന് ചെയ്യാമെന്നുള്ളത് കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മുടെ പെരിഫറിയിൽ, അതായത് വണ്ടൂര്, നിലമ്പൂര്, കരുവാരക്കുണ്ട് തുടങ്ങിയ ഇടങ്ങളിൽ പ്രത്യേകമായിട്ട് ഫീവർ ക്ലിനിക്കുകൾ, അതായത് പനിയുള്ളവർ മറ്റുള്ളവരിലേക്ക് ഇടപഴകാതിരിക്കുന്നതിന് വേണ്ടി ഫീവർ ക്ലിനിക്കുകൾ പ്രത്യേകമായി തന്നെ സജ്ജീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല, ഭയക്കേണ്ടതില്ല, നമ്മളിതിനെ ഭയക്കേണ്ടതില്ല. കൃത്യമായ മുൻകരുതലുകളിലൂടെ നമുക്കിടപെടാം. തീർച്ചയായിട്ടും നമുക്കിതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം ചികിത്സയിലുള്ള നമ്മുടെ ആ മകൻ അവൻ സുഖമായി തിരിച്ചു വരും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിച്ചു.
അവിടെ എത്തി ICUയിലുള്ള ആ കുട്ടിയെ സന്ദർശിക്കുന്നുണ്ട്. അതിനു മുൻപ് ഡോക്ടേഴ്സ് സന്ദർശിച്ചു. അപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങളാണ്, അതേ നിലയിൽ തുടരുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാ വീടുകളും സർവേ ചെയ്യാനായിട്ട് കഴിയില്ല. പക്ഷേ പരമാവധി വീടുകൾ ഇന്നിപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മളൊരു ഫോർമാറ്റ് തയ്യാറാക്കിയിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഉണ്ട്. അതായത് ഇപ്പോൾ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് അസ്വാഭാവികമായിട്ട് ജന്തുക്കൾ, മൃഗങ്ങൾ എവിടെയെങ്കിലും ചത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹിസ്റ്ററി എവിടെയെങ്കിലും ഈ സമീപ ദിവസങ്ങളിൽ മുൻ ദിവസങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് ഇതിൻ്റെ ഭാഗമായി പ്രദേശങ്ങളിൽ നിന്ന് മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി ശേഖരിക്കുന്നുണ്ട്. അതിതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ രീതിയിലാണ് പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഇന്ന് IMA അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്സ് അവരുമായിട്ടും പ്രത്യേകമായിട്ടുള്ള ചർച്ച നടത്തുന്നുണ്ട്. ജില്ലയിലെ ജനപ്രതിനിധികളുമായിട്ടുള്ള ഒരു ആശയവിനിമയവും ഒരു ചർച്ചയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. ജാഗ്രതയോടുകൂടി ജില്ലയിൽ പൊതുവെ മാസ്ക് ഉൾപ്പെടെ ധരിക്കണമെന്നുള്ള കാര്യം ഇന്നലെ തന്നെ ആ ഒരു സന്ദേശം പോയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പൊതുവെ ഇതാണ് പറയാനുള്ളത്.
ഈ ഹൈ റിസ്കിൽ രോഗലക്ഷണങ്ങളുള്ള എത്ര പേരുണ്ട്?
ഹൈ റിസ്കിൽ രോഗലക്ഷണങ്ങൾ വാസ്തവത്തിൽ ഇപ്പോൾ ആ രണ്ടുപേരാണുള്ളത്. ആ രണ്ടുപേരുടെ സാമ്പിൾ എടുത്ത പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്.
രണ്ടുപേരും മഞ്ചേരി മെഡിക്കൽ കോളേജിലാണോ?
അതെ,
കുട്ടികളാണ്.
കുട്ടികൾ രണ്ടുപേർ, എപ്പിഡമോളജിക്കൽ ലിങ്കുള്ള, അതായത് ഹൈ റിസ്കിൽ പെട്ട രണ്ടുപേരാണ് ഉള്ളത്. അതിൽ പക്ഷേ ഒരാൾക്ക് വൈറൽ ഫീവർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ബന്ധുക്കൾക്കൊന്നും പ്രശ്നമില്ലല്ലോ?
ഇല്ല, 12 മണിയാകുമ്പോഴേക്കും മോണോക്ലോണൽ ആൻറ്റിബോഡി എത്തും.
ആന്റിബോഡി അപ്പുറത്തേക്ക് എത്തും.
ഈ രോഗ ഉറവിടത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചന, ഉറവിടത്തെക്കുറിച്ചിട്ട് എവിടെ നിന്നാണ് കുട്ടിക്ക് ഇത് ബാധിച്ചെന്നുള്ളതിനെ കുറിച്ച് വല്ല
രോഗ നമ്മൾ ഇന്നലെ തന്നെ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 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 അസംഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരു ഫൈനൽ നിലയിലേക്ക് ഇന്നത്തെ കൂടി ഫീൽഡ് വിസിറ്റ്സിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമുക്കത് പറയാനായിട്ട് കഴിയുക. അപ്പോൾ ഈ കുട്ടി ഇതിന് മുൻപുള്ള, അതായത് 10-ാം തീയതിയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിന് മുൻപുള്ള ഒരു കൃത്യ സമയം, ഒരു ജൂലൈ ആദ്യ ആഴ്ച കുറച്ചുകൂടി മുൻപിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ജൂണിൻ്റെ ഒരു അവസാന ആഴ്ചയും എന്നുള്ള നിലയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലയിൽ സൂക്ഷ്മമായി അവൻ സഞ്ചരിച്ച ഇടങ്ങൾ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് വീട്ടുകാരിൽ നിന്ന് ഒക്കെ തന്നെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ ഒരു ഘട്ടം അത് വളരെ ഏർലി ആയി പോകും. അതുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല. അത് ശരിയാണോ എന്നുള്ളത് ഒന്നുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്കത് പറയാവുന്നതാണ്.
ഇത് ജില്ലയ്ക്ക് പുറത്ത് പോവുക അങ്ങനെ വല്ല സാധ്യത ഉണ്ടായിട്ടുണ്ടോ?
സമീപ ദിവസങ്ങളിലില്ല, ഈ പറഞ്ഞ സമയങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല.
ഈ അമ്പഴങ്ങ, ആ കുട്ടി അമ്പഴങ്ങ കഴിച്ചെന്ന് വിവരമുണ്ടോ? അങ്ങനെ ഉള്ള വിവരമുണ്ടോ?
അല്ല, അങ്ങനെ പല പ്രചരണങ്ങളും ഉണ്ട്. പക്ഷേ അത് നമുക്കൊരു സ്ഥിരീകരണത്തിലേക്ക് അത് ഉണ്ടെന്നുള്ളതാണ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇന്ന് ഫീൽഡ് വിസിറ്റ്സും പിന്നെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിനോട് കൂടി അവരുടെ മാനസികാവസ്ഥകൾ കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പോൾ ആ രീതിയിൽ അത് സംസാരിച്ചിട്ട് നമുക്കൊരു ഫൈനൽ ഇതിലേക്ക് എത്താം.
ഇപ്പൊ എത്ര ഫാമിലീസിനെ ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ക്വാറന്റൈൻ എന്ന് പറയാൻ എത്ര ഫാമിലീസ്?
അതിൽ ഈ 244 പേരാണ്, 46 പേരാണ് ഹൈ റിസ്കിലുള്ളത്. അതിൽ പൂർണ്ണമായി കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ കുടുംബങ്ങൾ ഇപ്പോൾ നിലവിൽ ക്വാറന്റൈനിലാണ് ഉള്ളത്.
ഈ കൃത്യമായ ഇടപെടലുകളിലെ ഇപ്പം നമുക്ക് ആദ്യം ഔട്ട് ബ്രേക്ക് പേരാമ്പ്ര ഉണ്ടാകുന്നതിന് ശേഷം ഓരോ വർഷവും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പം അങ്ങനെ വന്ന അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി എന്തെങ്കിലും ഉണ്ടോ? എന്തുകൊണ്ടാണ് ഈ കറക്റ്റായിട്ട് ഇവിടെ വരുന്നത്? മുമ്പ് മറ്റ് സ്റ്റേറ്റുകളിൽ സ്ഥിരീകരിച്ച സമയത്ത് ഇങ്ങനെ പിന്നീട് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, ഇത് സംബന്ധിച്ച് മലയാള മനോരമ ഇന്ന് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഔട്ട്ബ്രേക്കിൻ്റെ സമയത്ത് നമ്മളിതിനെ നേരിടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന് അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആ വാർത്തയിൽ അബദ്ധങ്ങളും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാണേണ്ടത് 2018-ൽ, ഞാനിതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങ് ചോദിച്ചത് കൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ അങ്ങനെയുള്ളത് ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാലും അതിന് അപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ 2018-ലാണ് നമുക്ക് നിപ്പ ഔട്ട് ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് 2023-ലാണ്. 2019-ലും 2021-ലും സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് 2019, 2021-ൽ വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018-ൽ, അതിനുശേഷം 2023-ലാണ്. 2023-ലെത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട് ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട് ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് 33%, നിപ്പായുടേത് 70% മുകളിലാണ്. ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ 2001-ൽ ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അവിടെ 50ഓളം ഔട്ട് ബ്രേക്കുകളാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം 2024-ലും അവിടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളം ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ കേരളം ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ഇപ്പോൾ തന്നെ അറിയാം BSL level 4 lab, അതായത് ഈ പതോജൻ BSL level 4 ലാബിൽ മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അവിടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ അതിനുശേഷം നമ്മൾ സജ്ജീകരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2021-ന് ശേഷം 2021-ൽ നമ്മൾ ചെയ്ത ഒരു കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2023 ആയപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ പരിശോധനകളും നടത്തിയത്. ഇന്നിപ്പോൾ അവിടെ ഇന്നലെ നമ്മളവിടെ നമ്മുടെ സ്ഥിതി.
നിപ അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതിന്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. 246 പേരാണ് നിലവിൽ ഈ 14-കാരന്റെ സമ്പർക്ക പട്ടികയിൽ, നിപ സ്ഥിരീകരിച്ച 14-കാരന്റെ സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അതിൽ 63 പേർ ഹൈ റിസ്ക് പട്ടികയിലാണ് ഉള്ളത്. അവരെ ഈ ഹൈ റിസ്ക് പട്ടികയിൽ ഉള്ളവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കും. ഈ സമ്പർക്ക പട്ടികയിലുള്ള 2 പേർക്ക് വൈറൽ ഫീവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെയും സാമ്പിളുകൾ ഇന്ന് തന്നെ പരിശോധനയ്ക്ക് അയക്കും എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. ഒപ്പം മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണ് എന്നും ആരോഗ്യമന്ത്രി ആരോപിക്കുന്നുണ്ട് വാർത്താ സമ്മേളനത്തിൽ.